എടുത്തോടെ, ധൈര്യമായിട്ട് എടുത്തോടെ. ജോർജേട്ടൻ നിന്നെ വിളിക്കുന്നു.
ആഹാ, കൊള്ളാവല്ലോ. ഈ 68-ാം കാലത്ത് കിളവന്റെ പൂതി ഭാര്യനെ മകളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ലൈംഗിക തൊഴിലാളിയെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തിയിട്ട്, വിളിച്ച് വരുത്തുന്നതിന് മുന്നേ തുകയൊക്കെ പറഞ്ഞുറപ്പിച്ചിട്ടാണ് വന്നത്. 500 രൂപയും അപ്പവും മുട്ടക്കറിയാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞുറപ്പിച്ച് കരാറൊക്കെ ഉറപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയും കാര്യങ്ങളെല്ലാം സാധിച്ച് അപ്പവും മുട്ടക്കറിയൊക്കെ തീറ്റിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കാര്യം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ 500 രൂപ പോലും കൊടുക്കാനായിട്ട് ഈ പന്നക്കിളവന്റെ കയ്യിലില്ല. അങ്ങനെ ഈ പന്നക്കിളവന്റെ എല്ലാ കുത്തിക്കഴപ്പുകളും തീർത്ത് കഴിഞ്ഞിട്ട് ആ സ്ത്രീയെ ഇവനങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞു. അപ്പൊ ഇതുപോലെ കുത്തിക്കഴപ്പുള്ളവന്മാര് ഈ ലൈംഗിക തൊഴിലാളികളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയും അല്ലെങ്കിൽ ലോഡ്ജിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്യുമ്പോൾ നിന്റെയൊക്കെ പോക്കറ്റിൽ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക. അത്രയും ഗതികെട്ടിട്ടായിരിക്കും ഇത് അവർ തൊഴിലാക്കി കൊണ്ട് നടക്കുന്നത്. അപ്പൊ അത്രയും നിവർത്തികെട്ട് ഇതൊരു തൊഴിലാക്കി ജീവിക്കാൻ വേണ്ടി നടക്കുന്ന സ്ത്രീകളെ വീട്ടിലേക്കും ലോഡ്ജിലേക്കും കൊണ്ടുപോയിട്ട് കാര്യം കഴിഞ്ഞ് കഴിയുമ്പോൾ കാശ് കൊടുക്കാനില്ലാത്ത ഞരമ്പന്മാര് അല്ലെങ്കിൽ ചെറ്റകൾ ഈ വക പരിപാടിക്ക് പോകരുത്. കല്യാണം കഴിച്ച് ഭാര്യയും മക്കളും ഉള്ളവന്മാരാണ് ഇത്രയധികം വൃത്തികേടുകൾ കാട്ടിക്കൂട്ടുന്നത്. ഈ സ്ത്രീകളെന്ന് പറയുന്നത് നിന്റെയൊക്കെ കുത്തിക്കഴപ്പ് മാറ്റാൻ വേണ്ടി മാത്രം ഉള്ള പെണ്ണുങ്ങളൊന്നും അല്ല. പിന്നെ ഇത് തൊഴിലാക്കി നടക്കുന്നവർ അത്രയും നിവർത്തി കെട്ടിട്ടായിരിക്കും. അപ്പൊ ഇത് തൊഴിലാക്കി നടക്കുന്ന സ്ത്രീകളോട് പറയാനുള്ളത്, ഈ നാട്ടിൽ ഒരുപാട് ജോലികളുണ്ട്. അത് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട പരിപാടിക്ക് നിങ്ങൾക്ക് പോകേണ്ടി വരത്തില്ല. എന്തെല്ലാം ജോലിയെടുത്ത് ജീവിക്കാം. ഒരുപാട് സ്ത്രീകൾ പല ജോലികൾ ചെയ്ത് ജീവിക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ക്രൂരന്മാരായ വൃത്തികെട്ടവന്മാരുടെയൊക്കെ മുന്നിൽ പോയി കിടന്നു കൊടുക്കുന്നതിലും അന്തസ് പട്ടിണി കിടന്ന് മരിക്കുന്നത് തന്നെയാണ്. നമ്മൾ കൂടുതലും കേട്ടിട്ടുള്ളത് കേരളത്തിന് പുറത്ത് ഈ ബോംബെയിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാഴ്ചകളും ഒക്കെ കാണാൻ പറ്റുന്നതും കേട്ടിട്ടുള്ളതും. പക്ഷേ ഇപ്പൊ നമ്മുടെ നാട്ടിലും അതേ ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത്. ആലുവ, പെരുമ്പാവൂർ ആ ഭാഗത്തോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ആ റോഡിൽ കൂടി വരുന്ന സമയത്ത് കുറച്ച് രാത്രി ആയി കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീകളും ട്രാൻസ്ജെൻഡേഴ്സും ആണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഇത്രയും പ്രായമായ ഒരു കിളവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് കണ്ടില്ല. ഭാര്യനെ മകളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അവൻ കാണിച്ചു കൂട്ടിയത് 500 രൂപ പോലും കൊടുക്കാനില്ലാത്ത ഈ ചെറ്റയാണ് ഒരു സ്ത്രീയെ വിളിച്ചോണ്ട് വന്ന് അപ്പവും മുട്ടക്കറിയും ഉണ്ടാക്കി കൊടുത്ത് അവന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അവനങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞു. എന്നിട്ടും അവനെ പോലീസ് പിടിച്ചിട്ടും മാധ്യമങ്ങളിൽ നിന്നിട്ടും അവൻ വലിയ ഇതായിട്ട് പറയുന്നുണ്ട്, ഫോട്ടോ എടുത്തോ വീഡിയോ എടുത്തോ. കാരണം വീരകൃത്യം ചെയ്തിട്ടാണല്ലോ അവൻ നിൽക്കുന്നത്. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കുറച്ചാൾ കഴിയുമ്പോൾ നിഷ്പ്രയാസം ഇവരൊക്കെ ഇങ്ങ് ഊരിപ്പോരും. കാരണം നമ്മുടെ നാട്ടിലെ നിയമം അത്രയാണ്. അല്ലെങ്കിൽ കുറച്ച് നാൾ സുഭിക്ഷമായി ഉണ്ട് കൊടുത്തുമൊക്കെ ജയിലിൽ തന്നെ നല്ല തടിയൊക്കെ വെച്ച് തടിപ്പാലം പോലൊക്കെ വരുത്തി അവിടെ കിടക്കും. സുഭിക്ഷ ജീവിതമായിരിക്കും. ജോലിയും എടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. സർക്കാരിന്റെ ചെലവിൽ ഒരു രാജാവിനെ പോലെ ജയിലിൽ അങ്ങ് ജീവിക്കാം, ഒരു പണിയും എടുക്കണ്ട.